അസ്സലാമു അലൈക്കും. ഞാൻ വീട്ടിലെങ്ങനെ സാധാരണയായിട്ട് ദോശ ഉണ്ടാക്കാറ് എന്നുള്ള ഒരു വീഡിയോ കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് സാധാരണ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയാണ് കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ അരി അളന്നെടുത്ത ബൗളിന് ഒരു കാൽ കപ്പ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അരി ഉഴുന്നും മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടാണ് ദോശ ഇടത്. ചില ആൾക്കാർ ഉലുവയും കൂടി ഇടാറുണ്ട്. ഞാൻ വെറും അരി ഉഴുന്നും ഉപയോഗിച്ചിട്ടാണ് ദോശക്ക് മാവ് കൂട്ടി വെക്കൽ കേട്ടോ. ഇനി ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ. ഇത് കുറഞ്ഞത് ഒരു 6ഓ 7ഓ മണിക്കൂറെങ്കിലും അരി നന്നായിട്ട് കുതിർക്കാൻ വെക്കണം. ഇപ്പോൾ അത് 7 മണിക്കൂർ ഞാൻ വെള്ളത്തിൽ കുതിർത്ത അരി ഉഴുന്നും കൂടിയാണ് കേട്ടോ. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ചെറിയ ബൗളിൽ നിന്ന് ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് ഈ അരി ഉഴുന്നും കൂടിയുള്ള മിക്സ് ഞാൻ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് 5ഓ 6ഓ പ്രാവശ്യം നല്ല വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഈ കഴുകി വെച്ചിട്ടുള്ള അരി നമുക്കൊരു മിക്സിന്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് ഒരുമിച്ച് ഒരു പ്രാവശ്യം ഒരുമിച്ച് അരക്കാവുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. ഒരു കപ്പ് അരിയല്ലേ, അപ്പോൾ ഒരുമിച്ച് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരി അളന്ന കപ്പിന് അരക്കപ്പ് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ചോറ് ഞാൻ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വെള്ളം ഓവറാവാതെ ശ്രദ്ധിക്കണം. നമ്മുടെ അരിയുടെ ഒപ്പം ഏകദേശം ഒപ്പം നിൽക്കണ രീതിക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മൾ അരി നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് നന്നായിട്ട് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലിക്ക് വേണമെങ്കിലും ഇതേ മാവ് കൊണ്ട് നമുക്ക് ഇഡ്ഡലി ചൂടാം കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്കാണെങ്കിൽ എത്ര ഫൈനാക്കണമെന്നൊന്നുമില്ല, കുറച്ച് തരിതരിപ്പോടെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി അടിച്ചെടുത്ത മിക്സി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണ് ദോശമാവ് പൊന്തി വരാൻ വേണ്ടി മാറ്റണമെന്ന് വെച്ചെങ്കിൽ അതേ പാത്രത്തിലേക്ക്, സെയിം പാത്രത്തിലേക്ക് തന്നെ ഈ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഈ സ്പൂണിന്റെ അളവിലാണ് ഞാൻ ഉപ്പും അപ്പസോഡയും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ അപ്പസോഡയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്ലോവിൽ, അതായത് പതുക്കെ ഉള്ളൂ കേട്ടോ മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരുപാടിട്ട് കുത്തി ഇളക്കി മിക്സ് ചെയ്യരുത്. മെല്ലെ സാവധാനം ചെയ്താൽ മതി കേട്ടോ. സാവധാനം ഇതേപോലെ ഇളക്കി കൊടുക്കുക.
ഇനി നമുക്ക് ഈ പാത്രം അടച്ചു വെക്കാം കേട്ടോ. ഞാൻ സാധാരണ എന്താ ചെയ്യാറ് വെച്ചെങ്കിൽ നമ്മൾ ദോശയുടെ മാവ് പൊന്തി വരാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിൻ്റെ പാത്രമല്ലേ, അതിൻ്റെ ഉള്ളത്തെ ആ കലം മാറ്റിയിട്ട് ഇതേപോലെ പാത്രത്തിലേക്കാണ് ഞാൻ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാവ് പൊന്തി വരാൻ വേണ്ടി ഇറക്കി വെക്കൽ. ഇതിലേക്ക് ഇറക്കി വെച്ച് അടച്ചു വെച്ചിട്ട് രാത്രിയാണ് ഞാൻ കിടക്കാൻ നേരത്തെ എല്ലാ ജോലിയും കഴിഞ്ഞ് കിടക്കാൻ നേരത്താണ് ദോശക്ക് മാവ് കൂട്ടി വെക്കൽ. ഇത് എന്നിട്ട് റൈസ് കുക്കറിൻ്റെ പാത്രത്തിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇനി രാവിലെ ഉള്ളത് തുറന്ന് നോക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 8 മണിക്കൂറെങ്കിലും പൊന്തി വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ രാവിലെ ആയിട്ടുണ്ട്. രാവിലെ വന്ന് ഞാൻ തുറന്ന് നോക്കുകയാണ്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ അതാ നമ്മളെ ദോശൻ്റെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൈസ് കുക്കറിൽ നിന്ന് പുറത്തെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മാവ് ചെറിയൊരു തവി എടുത്തിട്ട് സാവധാനം ഇളക്കി കൊടുക്കട്ടോ. ഒന്നായിട്ട് കുത്തി ഇളക്കിങ്ങാണ്ട് ഒരുപാട് ഇതേപോലെ കുത്തി ഇളക്കിയിട്ട് നമ്മളെ പൊന്തി വന്നിട്ടുള്ള നൊര കളയരുത്. സാവധാനം മെല്ലെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മെല്ലെ ഇളക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ദോശ ചുട്ട് നോക്കാം കേട്ടോ. ചട്ടിയിലൊഴിച്ചിട്ട് ഇതേപോലെ പരത്തി കൊടുക്കുക. എന്നിട്ട് ചട്ടി നന്നായി ചൂടാവണം കേട്ടോ. നല്ലോണം ചൂടായിട്ട് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ദോശയുടെ മാവ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ആക്കിയിട്ട് അടച്ചു വെക്കുക. ഇതാ നമ്മളെ ദോശ ഇതാ അടിപൊളിയായിട്ട് ദോശ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇതാ ദോശ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ദോശയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. എത്ര സിമ്പിളായിട്ട് ചെയ്യാം നമുക്ക് ഇതേപോലെ. കണ്ടില്ലേ, നല്ല ഹോളൊക്കെ ഉള്ള നല്ല ദോശ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണയായിട്ട് ഇതേപോലെയാണ് കേട്ടോ ദോശക്ക് മാവ് കൂട്ടി വെക്കാറ്. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ദോശയാണ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു പ്രാവശ്യം കൂടിയും ചുട്ടിട്ട് കാണിച്ചു തരാം ഞാൻ. ചട്ടി നന്നായി ചൂടായതിന് ശേഷം എണ്ണ തടവി കൊടുക്കട്ടോ ചട്ടിയിൽ. എന്നിട്ട് ഒരു കയ്യിൽ ദോശമാവ് ഒഴിച്ചിട്ട് ഇതേപോലെ ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ എയർ വരുന്ന ബബിൾസ് വരുന്ന കാണുന്ന സമയത്ത് അടച്ചു വെക്കുക. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതേപോലെ തുറന്ന് നോക്കുക. നല്ല അടിപൊളി ദോശ ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റാം. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇനി ആർക്കും ദോശ ചുടാൻ അറിയില്ല എന്ന് പറയരുത്. സിമ്പിളായിട്ട് നമുക്ക് ഇതേപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഇനി ഇതേപോലെ ഇതേ മാവ് വെച്ചിട്ട് തന്നെ നമുക്ക് ഇഡ്ഡലിയും ചുട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ദോശയാണ്. ബിഗിനേഴ്സിനൊക്കെ പരീക്ഷിക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണ് കേട്ടോ. ഇനി മാവ് പൊന്തി വന്നില്ല, ദോശ കട്ടിയാണ്, ഹാർഡാണെന്നൊന്നും ഇനി ആരും പറയരുത്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. നിങ്ങൾക്ക് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, നല്ല സോഫ്റ്റ് ദോശയാണ്. ഇതിനി വൈകുന്നേരം വരെ വെച്ചാലും അതേപോലെ ഇരിക്കും കേട്ടോ. കട്ടിയാവൊന്നുമില്ല. കുറേ കഴിയുമ്പോൾ ദോശക്കൊരു കട്ടി വരില്ലേ, അതൊന്നുമില്ല. അത് ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.